നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ എഴുപത്തിനാലാം ദിവസമായി ഇന്നലെ മാത്രം ഇസ്രായേൽ സേന നൂറ് ഫലസ്തീനികളെ വധിച്ചു എന്നാണ് ഹമാസ് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ സേന പറയുന്നത് ഞങ്ങൾ വധിച്ചവരിൽ ഏറെയും ഹമാസ് തീവ്രവാദികൾ ആണ് എന്നാണ്. ജബാലിയ അഭയാർത്ഥി ക്യാമ്പ് പൂർണ്ണമായും ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പിന്റെ നിയന്ത്രണം പൂർണ്ണമായും സേനയ്ക്കാണ്. അവിടെ ഇസ്രായേൽ സേനയോട് ഏറ്റുമുട്ടാനെത്തിയ നിരവധി ഹമാസ് ഭീകരരെ കൊന്നു, ഹമാസിന്റെ താവളങ്ങൾ തകർത്തു എന്നാണ് ഇസ്രായേൽ അറിയിക്കുന്നത്. എഴുപത്തി അഞ്ചാം ദിവസമായ ഇന്ന് പ്രതീക്ഷയുടേതാണ്. മിനിഞ്ഞാന്ന് മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ യു എ ഇ മുൻപോട്ട് കൊണ്ടുവന്ന ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിലെ വോട്ടിംഗ് മൂന്നാം ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. തിങ്കളാഴ്ച എന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരുന്നു. ചൊവ്വാഴ്ച എന്നത് ഇന്ന് ജി എം ടി സമയം പത്ത് മണിക്കായി മാറ്റിവെച്ചിരിക്കുന്നു. ഇങ്ങനെ തുടർച്ചയായി മാറ്റിവെക്കുന്നതിന്റെ കാരണം വെടിനിർത്തൽ സംബന്ധിച്ച ധാരണ അല്ലെങ്കിൽ കരാർ ഉണ്ടായേക്കും എന്ന പ്രതീക്ഷയിലാണ്. ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു മറ്റൊരു വെടിനിർത്തലിന് വേണ്ടി. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. വാഴ്സോയിലാണ് പ്രധാനപ്പെട്ട ചർച്ചകൾ നടന്നത്. ഖത്തർ പ്രധാനമന്ത്രി വാഴ്സോയിലെത്തിയിരുന്നു. ഹമാസിന്റെ പ്രതിനിധിയും ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ തലവനും അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയുടെ ഡയറക്ടറും ഈ ചർച്ചയിൽ പങ്കെടുത്തു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആണ് എന്ന് കണക്കാക്കപ്പെടുന്നു. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ ഇന്ന് ഈജിപ്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി മുൻ പ്രധാനമന്ത്രിയുമായ ഡേവിഡ് കാമറോൺ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും യാത്ര പുറപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്താൻ ബ്രിട്ടന്റെ മുൻ പ്രധാനമന്ത്രിയും പശ്ചിമേഷ്യൻ വിഷയങ്ങളിലെ പ്രധാനപ്പെട്ട വാക്കുമായ ടോണി ബ്ലെയറും പുറപ്പെട്ടിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് രക്ഷാസമിതിയിലെ വോട്ടെടുപ്പ് നീളുന്നത്. ചർച്ചയേ ഇല്ല, വെടിനിർത്തൽ ഇല്ല എന്ന നിലപാടിലായിരുന്നു ഇസ്രായേൽ. അതിൽ നിന്ന് പിന്നോട്ട് മാറുകയും ചർച്ചയ്ക്കും വെടിനിർത്തലിനും ഒരുക്കമാണ് എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയും ജനറൽ അസംബ്ലിയും പലതവണ വെടിനിർത്തൽ പ്രമേയം പാസാക്കിയെങ്കിലും അമേരിക്ക വീറ്റോ ചെയ്യുകയായിരുന്നു. വീറ്റോ ഒഴിവാക്കാനാണ് അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആകെ അവശേഷിക്കുന്ന തർക്കം ഒരു വാക്കിനെ കുറിച്ച് മാത്രമാണ്. വെടിനിർത്തൽ എന്ന വാക്ക് വേണമെന്ന് ഒരു വിഭാഗം ശഠിക്കുമ്പോൾ ആ വാക്ക് പാടില്ല, പോസ് അല്ലെങ്കിൽ ട്രൂസ് എന്ന് ഉപയോഗിക്കണമെന്നാണ് അമേരിക്ക നിർദ്ദേശിക്കുന്നത്. പോസ് എന്ന് വെച്ചാൽ നിർത്തിവെക്കുക, ട്രൂസ് എന്ന് വെച്ചാൽ സമന്വയം. വെടിനിർത്തൽ അങ്ങനെയല്ല, അത് കീഴടങ്ങലായി ഇസ്രായേലികൾ കരുതുമെന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഹ്യൂമാനിറ്റേറിയൻ പോസ് എന്നോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റേറിയൻ ട്രൂസ് എന്നോ വേണം പ്രമേയത്തിൽ എന്ന് അമേരിക്കയുടെ വാശിയിൽ മാത്രമാണ് ചർച്ച നീളുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നും വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരാഴ്ചയോളം വെടിനിർത്തൽ നീളുമെന്നും നാൽപ്പത് ഇസ്രായേലി തടവുകാരെ ഹമാസ് വിട്ടയക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. ഒരാഴ്ച നീണ്ട വെടിനിർത്തലിന്റെ ഭാഗമായി ഏതാണ്ട് നൂറ്റിനാല് പേരെ വിട്ടയച്ചിരുന്നു. അവശേഷിക്കുന്നത് നൂറ്റി ഇരുപത്തിയൊൻപത് പേരാണ്. ഇതിൽ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പതോളം പേരിൽ നൂറ്റിനാല് പേരെ വിട്ടയച്ചു, നൂറ്റി ഇരുപത്തൊൻപത് പേർ അവശേഷിക്കുന്നു. അവരിൽ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഇരുപത്തൊന്ന് പേരെ കൊന്നത് ഹമാസ് തീവ്രവാദികൾ തന്നെയാണ്, അല്ലെങ്കിൽ അവരെ തട്ടിക്കൊണ്ടു പോകുന്നതിന് മുന്നോടിയായുള്ള ആക്രമണത്തിൽ പരിക്കേറ്റെന്നും ആ പരിക്കിന്റെ ഭാഗമായോ അല്ലെങ്കിൽ അവരുടെ രോഗത്തിന് വേണ്ട ചികിത്സ കിട്ടാത്തത് കൊണ്ടോ മരിച്ചതാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഹമാസ് പറയുന്നത് ഇസ്രായേൽ ബോംബാക്രമണത്തിലാണ് ഈ ഇരുപത്തൊന്ന് പേരും കൊല്ലപ്പെട്ടത് എന്നാണ്. ഈ ഇരുപത്തൊന്ന് പേരുടെ മൃതദേഹവും ഹമാസിന്റെ കൈവശമാണ്. അങ്ങനെയെങ്കിൽ ഇനി ബാക്കിയാവുന്നത് നൂറ്റിയെട്ട് പേരാകും. ഈ നൂറ്റിയെട്ട് തടവുകാരെയും ഇരുപത്തൊന്ന് മൃതദേഹങ്ങളും വീണ്ടെടുക്കുക എന്നതാണ് ഇസ്രയേലും അമേരിക്കയും മുൻപോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. ഇതിന്റെ ഭാഗമായി നാൽപ്പത് പേരെ വിട്ടയക്കാം എന്ന് ഹമാസ് സമ്മതിച്ചതായാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എത്ര ഫലസ്തീനികളെ പകരമായി ഇസ്രായേലി ജയിലിൽ നിന്നും വിട്ടയക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചനയും പുറത്തു വന്നിട്ടില്ല. എന്നാൽ നാൽപ്പത് പേരെ വിട്ടയക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. അങ്ങനെയെങ്കിൽ ഏതാണ്ട് എഴുപത് പേരിൽ താഴെയായി തടവുകാർ മാറും. ഈ അവശേഷിക്കുന്ന തടവുകാരിൽ ഭൂരിഭാഗവും ഇസ്രായേലി സേനാംഗങ്ങളോ അല്ലെങ്കിൽ അമേരിക്കൻ പൗരന്മാരോ ആയിരിക്കുമെന്നാണ് സൂചന. ഏറ്റവും വിലയുള്ളതായി ഹമാസ് കരുതുന്നത് ഇസ്രായേലി സൈനികരും അമേരിക്കൻ പൗരന്മാരുമാണ്. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി ഡിസംബർ എട്ടിന് ഏതാണ്ട് എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണയോടെ വെടിനിർത്തൽ പ്രമേയം പാസാക്കിയിരുന്നു. എന്നാൽ അമേരിക്ക വീറ്റോ ചെയ്തു. ഡിസംബർ പന്ത്രണ്ടിന് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി വീണ്ടും പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നു. അമേരിക്കയുടെ കടുത്ത എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് നൂറ്റി അൻപത്തി മൂന്ന് രാജ്യങ്ങൾ, ആകെയുള്ള നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളിൽ നൂറ്റി അൻപത്തി മൂന്ന് രാജ്യങ്ങൾ വെടിനിർത്തൽ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നു. ആകെ എതിർത്തത് പത്ത് രാജ്യങ്ങളായിരുന്നു. ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ഇന്ത്യ പോലും ഈ വെടിനിർത്തൽ പ്രമേയത്തെ അനുകൂലിക്കുകയാണ് ചെയ്തത്. ഇരുപത്തി മൂന്ന് രാജ്യങ്ങൾ ഇരുപക്ഷവും ചേരാതെ വിട്ടുനിന്നു.
അത്തരം അനുകൂല സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട്, സാധാരണക്കാരായ മനുഷ്യരുടെ മരണസംഖ്യ കൂടുന്നതുകൊണ്ട് എത്രയും വേഗം വെടിനിർത്തലിലേക്കും യുദ്ധവിരാമത്തിലേക്കും പോവണം എന്നാണ് അമേരിക്കയുടെ നിലപാട്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് ഏതു തരത്തിലുള്ള വെടിനിർത്തലും യുദ്ധവിരാമവും ഇസ്രായേലിന് അന്ത്യം കുറിക്കും. ഇസ്രായേൽ ജനതയുടെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടുള്ള വെടിനിർത്തൽ അല്ലെങ്കിൽ യുദ്ധവിരാമം അനുവദിക്കാൻ പാടില്ലെന്നാണ്. ഇസ്രായേലിന്റെ പിടിവാശിക്ക് മുമ്പിൽ ഉറ്റ ചങ്ങാതിമാരായ അല്ലെങ്കിൽ ഇസ്രായേൽ രൂപീകരണത്തിന് ചുക്കാൻ പിടിച്ച അമേരിക്ക ഒപ്പം നിൽക്കുകയാണ്. എന്നാൽ ജനവികാരം ഇസ്രായേലിനും അമേരിക്കയ്ക്കും എതിരാവുന്നു. അമേരിക്കയ്ക്കുള്ളിൽ അമേരിക്കൻ പൗരന്മാർ റാലി നടത്തുന്നു. ഇസ്രായേലിലെ പൗരന്മാരിൽ ഒരു വിഭാഗവും വെടിനിർത്തലിന് വേണ്ടി രംഗത്ത് വരുന്നു. ഹമാസിനെ തുടച്ചു നീക്കണം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്നാൽ ഇസ്രായേലി സേനാംഗങ്ങളുടെ ജീവൻ ബലി കൊടുത്തുകൊണ്ടുള്ള ഈ പോരാട്ടം വിജയിക്കും എന്ന ഉറപ്പാണ് ഇസ്രായേൽ ജനത ആഗ്രഹിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ കടന്നു കയറി നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആയിരത്തി ഇരുന്നൂറ് പേരുടെ ദുരന്തം അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. അനേകം പട്ടാളക്കാർ അടക്കമുള്ളവർ കൊല്ലപ്പെട്ടു. അതിനുശേഷം അന്ന് രാത്രിയിൽ ആരംഭിച്ച തിരിച്ചടി എഴുപത്തി അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ നൂറ്റി മുപ്പത്തിയൊന്ന് ഇസ്രയേലി പട്ടാളക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അത് തന്നെയാണ് ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തുന്നത്. ഇന്നലെയും മൂന്ന് ഇസ്രയേലി സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടതുകൊണ്ടാണ് ഇസ്രയേലും വെടിനിർത്തലിന് നിർബന്ധിതരാവുന്നത്. അതേസമയം ലെബനനിൽ നിന്നും ഹിസ്ബുള്ള ഇസ്രയേലിലേക്കുള്ള ആക്രമണം തുടരുന്നു. ഇന്നലെ ആറ് റോക്കറ്റുകളാണ് അയച്ചത്. അവയെല്ലാം ഇസ്രായേലിന്റെ അയൺ ഡോമുകൾ നിർവീര്യമാക്കി എന്ന് ഇസ്രായേൽ സേന പറയുന്നു. ചെങ്കടലിലേക്കുള്ള ഹൂത്തികളുടെ ആക്രമണവും തുടരുകയാണ്. പത്ത് രാജ്യങ്ങളുടെ കൂട്ടായ്മയുണ്ടാക്കി അതിനെ നേരിടാൻ അമേരിക്ക മുൻകൈയെടുത്ത വിവരം ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു.